സിനി കെ സെബാസ്റ്റ്യന് സ്വപ്നഭവനം യാഥാർത്ഥ്യമായി. ദർശന ക്ലബിന്റെ സ്വിമ്മിംഗ് പരിശീലനം നേടിക്കൊണ്ടിരിക്കുന്ന സിനി കെ സെബാസ്റ്റ്യന് മൂന്ന് വർഷങ്ങൾക്ക് മുൻപാണ് സ്വിമ്മിംഗ് പരിശീലനം നേടുന്നതിനായി സോളമൻ അച്ഛന്റെ അരികിലേക്ക് എത്തുന്നത്. ഒരു വർഷത്തെ പരിശീലനത്തിനു ശേഷം സംസ്ഥാനതല മത്സരത്തിൽ സ്വർണ്ണ മെഡൽ നേടുവാൻ സിനിക്ക് സാധിച്ചു. ദേശീയതല മത്സരത്തിൽ പങ്കെടുത്തുവെങ്കിലും മെഡലുകൾ ലഭിച്ചില്ല. നിരാശപ്പെടാതെ കഠിന പ്രയത്നം സിനി തുടർന്നു. ഇത്തവണ സംസ്ഥാനതല മത്സരത്തിൽ സ്വർണവും നാഷണൽ ലെവൽ മത്സരത്തിൽ വെള്ളിയും നേടി. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ജർമ്മനിയിൽ നടന്ന എട്ടാമത് ലോക ഡാർഫ് ഗെയിംസിൽ പങ്കെടുക്കുവാൻ യോഗ്യത നേടി. സാമ്പത്തിക സഹായത്തിനായി മുത്തൂറ്റ് ഗ്രൂപ്പിന്റെ അടുത്ത് ഫാദർ സോളമൻ അപേക്ഷ കൊടുക്കുകയും മുത്തൂറ്റ് ഗ്രൂപ്പ് അത് പരിഗണിക്കുകയും ചെയ്തു. ജർമ്മനിയിലേക്ക് പോകേണ്ട സാമ്പത്തിക സഹായം മുത്തൂറ്റ് ഗ്രൂപ്പ് സിനിക്ക് നൽകി. ജർമ്മനിയിൽ നടന്ന ലോക ഡാർഫ് ഗെയിംസിൽ ഇന്ത്യക്കായി നാല് സ്വർണവും ഒരു വെള്ളിയും അടക്കം അഞ്ച് മെഡലുകൾ നേടി നാടിനു അഭിമാനമായി. തിരികെ വന്ന സിനി കെ സെബാസ്റ്റ്യന് മുത്തൂറ്റ് ഗ്രൂപ്പ് സ്വീകരണ യോഗം നടത്തുകയും യോഗത്തിൽ വെച്ച് ഭാരതത്തിനു വേണ്ടി തിളക്കമാർന്ന പ്രകടനം കാഴ്ചവെച്ച സിനി കെ സെബാസ്റ്റ്യനെ മുത്തൂറ്റ് ഗ്രൂപ്പ് സ്നേഹസമ്മാനമായി വീട് നൽകുവാൻ അനുമതി നൽകി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ പതിമൂന്നിന് തറക്കല്ലിട്ട് വീട് പണി ആരംഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി അഞ്ചിന് വീടിന്റെ വെഞ്ചിരിപ്പ് കർമ്മം നിർവഹിച്ചു. DHARSANA club director Father Solomon Kadambattuparambil C M I, DHARSANA club vice president Vipin, group convener Jose Koratty എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. പൈങ്ങോട്ടൂർ പഞ്ചായത്തിലെ കടവൂരിൽ മുത്തൂറ്റ് ഗ്രൂപ്പ് പണി തീർത്ത വീടിന്റെ താക്കോൽദാനം Muthoot group managing director George M നിർവഹിച്ചു. കടവൂർ സെന്റ് ജോർജ് ഇടവക വികാരി ഫാദർ സെബാസ്റ്റ്യൻ വീടിന്റെ വെഞ്ചിരിപ്പ് കർമ്മം നിർവഹിച്ചു. ചടങ്ങിൽ Muthoot group Thodupuzha branch manager Sunny Varkey, Naveen Chandran, Simi Pratap Kumar, Vanappuram town Lions Club പ്രതിനിധികൾ, ബ്ലോക്ക് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖ വ്യക്തികൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.